ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മളൊക്കെ ചരിത്രം പഠിച്ചതുപോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾക്ക് ചരിത്രം പഠിക്കേണ്ടത്. അവർ പാഠപുസ്തകങ്ങളിൽ നിന്നും പഠിക്കുന്ന ചരിത്രത്തിന് പുറമേ അതിന്റെ റിയാലിറ്റി എന്താണ് എന്നും അതിൽ ആരാണ് വെള്ളം ചേർത്തത്, എന്തിനാണ് വെള്ളം ചേർത്തത്, അതിന്റെ ശരിയായ ചരിത്രം എവിടെയാണ് കിടക്കുന്നത് എന്നും അന്വേഷിക്കാനും കണ്ടെത്താനും ഒരുപാട് മാർഗങ്ങൾ ഇന്നുണ്ട്. നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ആ പറയുന്നതാണ് ഇന്ത്യയുടെ ചരിത്രമെങ്കിൽ അതെ, അത് തന്നെയാണ് ചരിത്രം. അതിനപ്പുറത്തേക്കൊരു യാഥാർത്ഥ്യം നമുക്കറിയുമായിരുന്നില്ല. ഇന്നാണെങ്കിൽ അങ്ങനെയല്ല. എല്ലാ കാര്യങ്ങളും അറിയാനും മനസ്സിലാക്കാനും അപ്ഡേറ്റ് ചെയ്യപ്പെടാനും സാധ്യതകളുണ്ട്. നമുക്കറിയാം, മലബാർ കലാപം ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു സമരമായിരുന്നില്ല. മലബാർ കലാപം എന്നതൊരു സ്വാതന്ത്ര്യ സമരമായിരുന്നില്ല. നമുക്കറിയാം, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഒരു മലബാർ പ്രകടനം. എന്താണ് ഖിലാഫത്ത് പ്രസ്ഥാനം? ഇസ്ലാമിക രാഷ്ട്രത്തിനു വേണ്ടി ഒരു പ്രസ്ഥാനം. രാജ്യം ഭരിക്കേണ്ടത് ഖലീഫയാണ്. ഈ ഖിലാഫത്ത് പ്രസ്ഥാനം കോൺഗ്രസിനോടൊപ്പം, അതല്ലെങ്കിൽ കോൺഗ്രസ് ഖിലാഫത്തുകാരോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ചു. ഈ രാജ്യവുമായോ രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയുമായോ, അന്ന് ജനാധിപത്യം ഉണ്ടായിരുന്നില്ല, ഈ രാജ്യത്തോട് കൂറുള്ള രൂപത്തിലുള്ള പ്രതിബദ്ധതയുള്ള രൂപത്തിലുള്ള ഒന്നും ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിരുന്നില്ല. തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഖലീഫയുടെ ഭരണം അവസാനിപ്പിക്കണം എന്ന ഉദ്ദേശത്തിൽ സ്ഥാപിതമായ ഒരു കൂട്ടായ്മ മാത്രമായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം. താല്പര്യം എന്ന് പറഞ്ഞാൽ മതം മാത്രം തന്നെയാണ്. മറ്റ് രാജ്യങ്ങളിലൊന്നും കാര്യമായ രൂപത്തിൽ ഇത്തരം പ്രസ്ഥാനങ്ങൾക്കോ മതചിന്തകൾക്കോ മതപ്രസ്ഥാനങ്ങൾക്കോ വേരോട്ടമില്ലാതിരുന്ന ഒരു സാഹചര്യത്തിൽ ഭാരതത്തിൽ ഈ പ്രസ്ഥാനം ചില രാഷ്ട്രീയ കക്ഷികളുടെ താല്പര്യത്തോടെ കെങ്കേമമായി വളർന്നു. സ്വാതന്ത്ര്യ സമരം എന്നിവരെ പറയുന്നു. ഹിന്ദു മുസ്ലിം സൗഹൃദം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യം ഇതിനകത്തുണ്ടായിരുന്നില്ല. പക്ഷെ ആ ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടിട്ടാണ് ഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ഇവരോട് സഹകരിക്കാൻ തയ്യാറാകുന്നത്. ഈ ബന്ധം അധികകാലം നീണ്ടു നിൽക്കില്ല എന്ന് നമുക്കറിയാം. കാരണം രണ്ടും വ്യത്യസ്തമായ രണ്ട് ദശകളിൽ സഞ്ചരിക്കുന്ന, ചിന്തിക്കുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ്. ഇതൊരു ചരിത്ര സത്യമാണ്. ഈ പ്രസ്ഥാനം തുടങ്ങിയ സമയത്ത് മുസ്ലിം ലീഗ് പോലും ഇതിനെ വർഗീയ ഭ്രാന്ത് എന്ന് പരിഹസിക്കുകയാണ് ചെയ്തത് അത്രേ.
പിന്നെ കോൺഗ്രസുമായി ഈ പ്രസ്ഥാനത്തിനുള്ള ബന്ധവും അധികം നീണ്ടു നിന്നില്ല. അലി സഹോദരന്മാരെ പോലെയുള്ള പല പ്രമുഖരും ലീഗിലേക്ക് കയറി വിഭജനത്തിന്റെ മുഖ്യ വക്താക്കളായി മാറി. മൗലാന ആസാദിനെ പോലെയുള്ള ആളുകൾ കോൺഗ്രസിന്റെ ബേസിക് ആയിട്ട് നിലകൊണ്ടു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപതാം തീയതി തിരൂരങ്ങാടിയിലാണ് ആദ്യം ഒരു കലാപരൂപത്തില്, പരസ്പര തർക്കരൂപത്തിൽ ഒരു ലഹള തന്നെയായി അവസാനം അത് രൂപാന്തരപ്പെടുന്ന രൂപത്തിലേക്ക് പൊട്ടിപ്പുറപ്പെടുന്നു. ആയുധങ്ങൾ കയ്യിൽ കൊണ്ട് നടക്കുന്ന ചില മാപ്പിള നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യാൻ കോഴിക്കോട് മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ ഒരു ഒരു ശ്രമമുണ്ടായി. അതിനെ തുടർന്ന് കലാപകാരികൾ പ്രകോപിതരായി. ലഹള വളരെ വേഗം പടർന്നു പന്തലിച്ചു. പ്രത്യേകിച്ചു മലബാറിന്റെ മണ്ണിലാണ്. ലഹളക്കാർ മുഹമ്മദ് ഹാജി എന്ന ഒരാളെ നേതാവായി പ്രഖ്യാപിച്ച് അയാളെ മുന്നിൽ നിർത്തിയായിരുന്നു സമരം നയിച്ചത്, ലഹള നയിച്ചത്, കലാപം നയിച്ചത്. കാരണം ഇസ്ലാമിൽ അങ്ങനെയുണ്ട്, ഒരു നേതാവുണ്ടാകണം. ആ നേതാ ആ നേതാവിനെ അനുസരിക്കണം, അംഗീകരിക്കണം, അനുധാവനം ചെയ്യണം. ഏറനാട്, വള്ളുവനാട് ഭാഗങ്ങളിൽ ഈ ഖിലാഫത്ത് ഓരോ രാജ്യങ്ങളായിട്ട് പ്രഖ്യാപിച്ചു. ഇപ്പോ മലബാർ ഉണ്ടല്ലോ, ഒരു രാജ്യമായി പ്രഖ്യാപിക്കണം, ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിക്കണം എന്ന മുറവിളി ഉയരുന്നുണ്ടല്ലോ. അതുപോലെ ഡോക്ടർ ആനി ബസന്റിന്റെ വാക്കുകൾ നമ്മൾ ഈ സാഹചര്യത്തിൽ ഓർക്കണം. മാപ്പിളമാർ വ്യാപകമായി കൊലയും കൊള്ളയും നടത്തിക്കൊണ്ടിരിക്കുന്നു. മതപരിവർത്തനം നടത്താൻ വിസമ്മതിക്കുന്ന ഹിന്ദുക്കളെ കൊല്ലുകയോ ആട്ടിപ്പായിക്കുകയോ ചെയ്യുന്നു. അങ്ങനെ ഒരു ലക്ഷം പേർക്കെങ്കിലും സർവതും ഉപേക്ഷിച്ച് ഉടുവസ്ത്രം മാത്രമായി പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് മലബാർ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയായിരുന്നു ഡോക്ടർ ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആനി ബസന്റിന്റെ അധ്യക്ഷതയിൽ പാലക്കാട്ട് വെച്ച് നടന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനമായിരുന്നു മലബാറിലെ ആദ്യത്തെ രാഷ്ട്രീയ സമ്മേളനം എന്നറിയപ്പെടുന്നത്. മാപ്പിള ലഹള ശരിക്കു പറഞ്ഞാൽ ലക്ഷണമൊത്ത ഒരു വർഗീയ കലാപമായിരുന്നു. ഹിന്ദുക്കൾക്കെതിരായ ഒരു അക്രമമായിരുന്നു അത്. അതല്ലാതെ ജന്മേ കുടിയാൻ സമരമായിരുന്നില്ല, ബ്രിട്ടീഷുകാർക്കെതിരെ ഉണ്ടായിരുന്ന സമരമായിരുന്നില്ല, മുതലാളിമാർക്കെതിരെ തൊഴിലാളികൾ നടത്തിയ സമരമായിരുന്നില്ല, അതൊരു കാർഷിക കലാപമായിരുന്നില്ല. ഹിന്ദുക്കളെ ഉന്മൂലനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടുകൂടി അവർ കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനത്തിന്റെ മുഖ്യധാരാ ലക്ഷ്യങ്ങളിൽ ഒന്നായിരുന്നു കാഫിറുകളെ ഉന്മൂലനം ചെയ്യുക എന്നത്.
ഒരു ദേശത്തിന്റെ കഥയിൽ പൊറ്റക്കാടും ജഗളയുടെ ഈ ചരിത്രം വളരെ കൃത്യമായ രൂപത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അന്നത്തെ വൈസ്രോയി ആയിരുന്ന റീഡിംഗ് പ്രഭുവിന്റെ ഭാര്യ നിലമ്പൂർ റാണി എഴുതിയ ഒരു കത്തും ഈ ഭീകര അന്തരീക്ഷത്തെ സംബന്ധിച്ച് വരും തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത വിധം എത്രമാത്രം ഭീകരമായിരുന്നു ആ സാഹചര്യം എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിശ്വാസം മാറാൻ, മതം മാറാൻ വിസമ്മതിച്ചതുകൊണ്ട് കൊത്തിയരിയപ്പെട്ട മനുഷ്യ മാംസങ്ങൾ കൊണ്ട് നിറഞ്ഞ കിണറുകൾ, ഗർഭസ്ഥ ശിശുക്കൾ തുറിച്ചു നിൽക്കുന്ന വെട്ടിമുറിച്ച ഗർഭിണികളുടെ ശവങ്ങൾ, പശുവിന്റെ കുടൽമാല ചാർത്തിയ വിഗ്രഹങ്ങൾ, അതൊക്കെ ഇതിലെ പ്രതിപാദ്യ വിഷയങ്ങളാണ്. നിലമ്പൂർ രാജാവിന്റെ തോക്ക് മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തി പൂക്കൂട്ടൂർ പൂക്കോട്ടൂർ ഖിലാഫത്ത് കമ്മിറ്റി സെക്രട്ടറിയെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചത് മുസ്ലിങ്ങളെ ചൊടിപ്പിച്ചു. ഇവരങ്ങനെയാണ്. ഇവര് ഇവർക്ക് പ്രകോപനമുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാ മതി. തെറ്റ് ചെയ്താലും ശരി അവരെ സംരക്ഷിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. കാരണം മുസ്ലിങ്ങൾ പരസ്പരം സഹോദരങ്ങളാണ്. ഒരു മുസ്ലിമിന്റെ ന്യൂനത മറ്റൊരു മുസ്ലിം മറച്ചു വെക്കാൻ നിർബന്ധിതനാണ്. പലരും അഭിപ്രായപ്പെട്ടതുപോലെ വ്യക്തിവൈരാഗ്യം തീർക്കലും ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ടയുടെ ഭാഗമായിരുന്നു. ഒരു വിഭാഗത്തിന് മതവൈരം, മറ്റൊരു വിഭാഗത്തിനാകട്ടെ ചില വ്യക്തികളെ ലാക്കിന് കിട്ടണം. ലഹളബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ച കെ പി കേശവമേനോന്റെ നേതൃത്വത്തിലുള്ള സംഘം അതിനെ നിരീക്ഷിക്കുന്നത് കൂടി നമ്മൾ കാണണം. അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് കാര്യങ്ങൾ അറിയാൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ചരിത്രമറിയുന്ന ആളുകൾ നമ്മളെ പഠിപ്പിക്കും പല വിഷയങ്ങളും. നിർഭാഗ്യവശാൽ മാപ്പിളമാരുടെ അത്യാചാരങ്ങളെ കുറിച്ചുള്ള വാർത്തകൾ തികച്ചും വാസ്തവമാണ്. അഹിംസയിലും നിസ്സഹകരണത്തിലും വിശ്വസിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് അനുകൂലമായി ചിന്തിക്കാൻ ഒന്നുമില്ല. കേവലം കാഫിറുകളായി പോയി എന്ന കാരണത്താൽ നിസ്സഹായരായ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും നിഷ്ഠൂരമായി കൊല ചെയ്യപ്പെട്ടു എന്നാണ് കെ പി കേശവമേനോന്റെ നേതൃത്വത്തിലുള്ള സംഘം എഴുതിയത്. ക്രൂരമായ മാർഗത്തിൽ തന്നെ ഈ ലഹളയെ അടിച്ചമർത്താൻ ബ്രിട്ടീഷ് ഭരണത്തിനു കഴിഞ്ഞു അന്ന്. വാഗൺ ട്രാജഡി അതിലെ ഒരു ചെറിയ ഏട് മാത്രമാണ്. അതിനിരയായ ആളുകളെ നമ്മൾ ധീരദേശാഭിമാനികളായി ഓർമ്മിക്കേണ്ടതിന് പകരം ഈ ക്രൂരകൃത്യം ചെയ്ത ആളുകളെ ധീര ധീര ദേശാഭിമാനികളായി പിന്നീട് വന്ന സർക്കാരുകൾ പെൻഷൻ വരെ നൽകുന്ന ഒരു സാഹചര്യമുണ്ടായി.
നമ്മൾ മനസ്സിലാക്കണം അത്. ലഹളയിൽ കൊല്ലപ്പെട്ട, ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ഒടുവിൽ അവരുടെ കൊലക്കത്തിക്കിരയാകേണ്ടി വന്ന ദേശാഭിമാനികളുണ്ടല്ലോ. ആലോചിക്കണം. നൂറുകണക്കിന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പാവപ്പെട്ട ആളുകൾ, നിസ്സഹായരായ ആളുകൾ. എവിടെ ഒരു കലാപമുണ്ടായാലും യുദ്ധമുണ്ടായാലും അവിടെ ഏറ്റവും കൂടുതൽ ഇരകളാക്കപ്പെടുന്നത് സ്ത്രീകളും കുട്ടികളുമായിരിക്കും. ആ പാവങ്ങൾക്ക് ഇന്ന് ചരിത്രത്തിൽ എവിടെയാണ് ഇടമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ. നമ്മൾ അറിയണം അത്, നമ്മൾ അറിയണമത്. ചരിത്രത്തിൽ ഇടം പിടിക്കാതെ പോയ ആ ഇരകളെ സംബന്ധിച്ച് നമ്മൾ എവിടെയാണ് തപ്പിത്തരയുന്നത്? മലബാർ ലഹള വേറിട്ടൊരു വായന എന്ന നോട്ടിൽ നിന്നും എടുത്ത പല ഭാഗങ്ങളും ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ കാണുന്നു, അറിയുന്നു. ചരിത്രത്തെ സ്നേഹിക്കുകയും അറിയാനും അറിയിക്കാനും ആഗ്രഹിക്കുന്ന ആളുകൾ നമ്മളെ അതിലൂടെ പല വസ്തുതകളും ഓർമ്മിപ്പിക്കുന്നു. ഒരു കാലത്ത് ഈ യാഥാർത്ഥ്യങ്ങൾ പബ്ലിക്കിനോട് വിളിച്ചു പറയാൻ ധൈര്യമില്ലാതിരുന്ന ആളുകൾ എഴുത്തിലൂടെ ഇനി വരുന്ന തലമുറ അറിയട്ടെ എന്ന് കരുതി രേഖപ്പെടുത്തി വെച്ച വസ്തുതകൾ. ഇതിനകത്ത് എത്രമാത്രം സത്യമുണ്ട്, ഇതിലെത്രമാത്രം മിഥ്യയുണ്ട് എന്നത് വേറെ കാര്യമാണ്. പക്ഷേ ചില സത്യങ്ങൾ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. ബ്രിട്ടീഷുകാർക്കെതിരായ ഒരു സമരം എന്നതുകൊണ്ട് മലബാർ കലാപത്തെ സ്വാതന്ത്ര്യ സമരമായി കാണുന്നത് ഹിന്ദുക്കളോടുള്ള അനീതിയാണ്. ഈ കേരളം എന്ന മണ്ണിനോട് കാണിക്കുന്ന അനീതിയാണ്. തികച്ചും ലളിതവൽക്കരിക്കുകയാണ് ചെയ്യുന്നത്. ഹിന്ദുക്കളെ വംശഹത്യ ചെയ്യുന്നതിനു വേണ്ടി അതിക്രൂരവും നിഷ്ഠൂരവുമായി മാപ്പിളമാർ ചെയ്തു കൂട്ടിയ ഈ കൂട്ടക്കൊലയെ, ഈ വംശഹത്യയെ ലളിതവൽക്കരിക്കുന്നതിന് തുല്യമായിരിക്കും അതിനെ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്നത്. ലക്ഷണമൊത്ത വർഗീയ കലാപം എന്ന് പറയാൻ ആരെയാണ് ഭയക്കുന്നത്? നമ്മളൊക്കെ പഠിച്ചതുപോലെ കേട്ടതുപോലെ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ഒരു മലബാർ പ്രകടനമായിരുന്നു മാപ്പിള കലാപം. ഖിലാഫത്ത് പ്രസ്ഥാനം കുറച്ചു നാൾ കോൺഗ്രസിനോടൊപ്പം നിന്നു. അത് മാറ്റിയാൽ ദേശീയ മുഖ്യധാരയുമായി ബന്ധപ്പെടുത്താൻ ഒന്നുമില്ല. അതില് മതം മാത്രമാണ് കുത്തിത്തിരുകിയിരുന്നത്. തുർക്കിയിലെ ഓട്ടോമൻ സാമ്രാജ്യത്തിലെ ഖലീഫ ഭരണം നിലനിർത്തണം, ഈ ഒരൊറ്റ ഉദ്ദേശമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. ഖലീഫയെ സംരക്ഷിക്കണം. കാരണം പല രാജ്യങ്ങളിലും ഖിലാഫത്ത് പ്രസ്ഥാനം ഫോം ചെയ്തെങ്കിലും ഒരു രാജ്യത്തും ഇവർ വിചാരിച്ച രൂപത്തിൽ വിജയം കണ്ടെത്തിയില്ല. അതുകൊണ്ട് ഇവരുടെ താല്പര്യം തികച്ചും മതപരമാണ്.
ഭാരതത്തിൽ ഈ പ്രസ്ഥാനം ശക്തമായി വളർന്നു. സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു ശക്തമായ ഹിന്ദു മുസ്ലിം സൗഹൃദം രൂപപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗാന്ധിജി ഒരു പക്ഷേ ഇതിനെ അംഗീകരിച്ചിട്ടുള്ളത്. കുറച്ചു കാലം മാത്രമേ നിന്നുള്ളൂ. അതാണ് ചരിത്ര സത്യം. അതാണ് വർഗീയ ഭ്രാന്ത് എന്ന് ലീഗുകാർ പോലും വിശേഷിപ്പിച്ചത്. അങ്ങനെ പലപ്പോഴും നമ്മളിത് മനസ്സിലാക്കുമ്പോൾ വല്ലാത്ത പ്രയാസം തോന്നും. ഇങ്ങനെയൊക്കെയാണോ ഈ നമ്മുടെ രാജ്യത്ത് ചരിത്രം ആവർത്തിച്ചത്? ഇങ്ങനെയൊക്കെ ഒരു ചരിത്രമുറങ്ങുന്ന മണ്ണിലാണോ നമ്മൾ ജനിച്ചത് എന്ന് നമ്മൾ തോന്നിപ്പോകും. എന്തുകൊണ്ടായിരിക്കും നമുക്ക് ഈ ചരിത്രം വളരെ കൃത്യമായ രൂപത്തിൽ ഗ്രഹിക്കാൻ സാധിക്കാത്തത് എന്ന് ചിന്തിച്ചു പോകും. കാരണം നമ്മുടെ രാജ്യം പോലെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പോലെ, നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രകാരന്മാരെ പോലെ വളച്ചൊടിക്കപ്പെട്ട ചരിത്രം പഠിക്കേണ്ടി വന്ന ഹതഭാഗ്യവന്മാർ ഒരുപക്ഷെ നമ്മൾ മാത്രമേ ഉണ്ടാവൂ. ക്രൂരമായ മാർഗത്തിലൂടെ ഒരു കലാപം അഴിച്ചുവിടുകയും ഷടനോട് ഷാഠ്യമേ പാടുള്ളൂ എന്നതുപോലെ ബ്രിട്ടീഷുകാരും അതേ നാണയത്തിൽ തിരിച്ചടിച്ചതുകൊണ്ട് മാത്രമാണ് ആ കലാപത്തെ അടിച്ചമർത്താൻ വാഗൻ ട്രാജഡിയിലൂടെയും മറ്റുമൊക്കെ ബ്രിട്ടീഷുകാർക്ക് കഴിഞ്ഞത്. നമുക്കറിയാത്ത ഒരുപാട് ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണാണിത്. അത് നമ്മൾ അറിയണം, അത് നമ്മൾ അറിഞ്ഞേ തീരൂ. കാരണം ഇത്രയും കാലം നമ്മുടെ ഈ നാട്ടില് നമ്മൾ സ്വസ്ഥമായി ജീവിച്ചിട്ട് കാര്യങ്ങളെ അറിയാൻ, ചരിത്രങ്ങളെ അപഗ്രഥിച്ചു പഠിക്കാൻ സുലഭമായ സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും അതിന് നമുക്ക് സാധിക്കാതെ പോയി എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മാത്രം കുഴപ്പമാണ്. ബിൽഗേറ്റ്സ് പറയുന്നത് പോലെ നിങ്ങൾ ദരിദ്രനായി ജനിച്ചു എന്നത് നിങ്ങളുടെ കുറ്റമല്ല, ദരിദ്രനായി തന്നെയാണ് നിങ്ങൾ മരിക്കുന്നതെങ്കിൽ അത് നിങ്ങളുടെ മാത്രം കുറ്റമാണെന്ന് പറഞ്ഞില്ലേ? അതുപോലെ ചരിത്രം അറിയണം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന മാപ്പിള ലഹളയുടെ യഥാർത്ഥ ചരിത്രം എന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളും കഴിഞ്ഞ തലമുറയിലെ ആളുകളെ പോലെ തന്നെ അവിവേകികളായി പോകും. അതുകൊണ്ട് മാപ്പിളമാരുടെ പെട്ടെന്ന് വ്രണപ്പെടുന്ന വികാരങ്ങളെ എങ്ങനെയാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം അടിച്ചമർത്തിയത് എന്നും എങ്ങനെയാണ് ഈ കലാപത്തിന് മലബാർ കലാപം എന്ന് പേര് കൊടുത്തതെന്നും നമ്മൾ അറിയണം. അന്ന് നടന്ന സംഭവങ്ങളെല്ലാം നമ്മൾ അറിയേണ്ടതാണ്. അൻപതിനായിരത്തിലധികം ആളുകൾ എങ്ങനെയാണ് ഈ ലഹളയ്ക്കകത്ത് ഇവരെ എൻഗേജ് ചെയ്തത് എന്ന് നമ്മൾ അറിയണം.
അതായത് അൻപതിൽ അധികം മാത്രം മാപ്പിളമാര് കൂടി ഒരു ചർച്ച. അങ്ങനെയാണല്ലോ വലിയ വലിയ കലാപങ്ങൾ ഉണ്ടാകുന്നത്, ചെറിയ ചെറിയ തർക്കങ്ങളിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ ലഹളയെ കുറിച്ച് പറഞ്ഞാൽ വളരെ വ്യാപ്തിയുണ്ട്, അതിന് കുറച്ചുകൂടി വിശദീകരിച്ച് പഠിക്കേണ്ടി വരും. ഏറനാടിനെ കുറിച്ച് പഠിക്കണം, വള്ളുവനാടിനെ കുറിച്ച് പഠിക്കണം, പൊന്നാനി താലൂക്കുകളുടെ ചില ഭാഗങ്ങളെ കുറിച്ച് പഠിക്കണം, കോഴിക്കോട് താലൂക്കിന്റെ കിഴക്കൻ പ്രദേശങ്ങളെ കുറിച്ച് പഠിക്കണം. അവിടെയൊക്കെയാണ് ഇതിന്റെ തുടക്കം കുറിക്കപ്പെട്ടത്. അൻപത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ലഹളയിൽ സംഭവങ്ങൾ അനുഭവത്തിൽ നിന്നും പലരും ഓർത്തെടുക്കണമെങ്കിൽ ഇന്നൊരു എഴുപത് എഴുപത്തിയഞ്ച് വയസ്സുള്ള ആളുകൾക്ക് സാധിക്കും. ഖിലാഫത്ത് പ്രസ്ഥാനം എന്താണ്? അതിന്റെ ജൂബിലി കൊണ്ടാടുന്ന ആളുകളുണ്ടല്ലോ ഇപ്പോഴും. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ശക്തനായ ജർമ്മൻ ചക്രവർത്തിയെ പരാജയപ്പെടുത്തുന്നതിന് ഇന്ത്യയുടെ പരിപൂർണമായ സഹായം ബ്രിട്ടൻ അനിവാര്യമായിരുന്നു. പക്ഷേ യുദ്ധം ആരംഭിച്ച് അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ തുർക്കി ജർമ്മനിയുടെ കൂടെ ചേർന്നു. തുർക്കി അന്നും ഇന്നും എന്നും ഇന്ത്യക്കെതിരായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഭാരതത്തിലെ മതേതരത്വത്തിനെതിരായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഈ രാജ്യത്തിനെതിരെ പോപ്പുലർ ഫ്രണ്ടുകാരെ ഇറക്കി കളിച്ചതും എർദോഗാൻ തന്നെയായിരുന്നു. ഇപ്പോഴും ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നു. തുർക്കി സുൽത്താൻ ഇസ്ലാം മതത്തെയും മുഹമ്മദീയരുടെ പുണ്യസ്ഥലങ്ങളെയും രക്ഷിക്കാൻ വേണ്ടി കടപ്പെട്ട ഖലീഫയായിരുന്നു എന്നാണ് മുസ്ലിങ്ങൾ അന്ന് വിശ്വസിച്ചിരുന്നത്. അതുകൊണ്ട് ബ്രിട്ടനെ സഹായിക്കാൻ സുൽത്താനോട് യുദ്ധം ചെയ്യുന്നത് മതത്തിനെതിരായ ഒരു പ്രവൃത്തിയായിട്ടാണ് മുസ്ലിങ്ങൾ കണക്കാക്കിയിരുന്നത്. അങ്ങനെ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഒരു ധർമ്മസങ്കടത്തിൽ അകപ്പെട്ടു. എക്സാമ്പിൾ പറഞ്ഞു തരാം. പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ബംഗ്ലാദേശോ ഇന്ത്യയെ ആക്രമിക്കാൻ വന്നാൽ ഇവിടെയുള്ള ഇന്ത്യൻ മുസ്ലിങ്ങൾ ഒരു നിമിഷം ഒന്ന് പതറി നിൽക്കും. പിന്നീട് അവർ പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിന്റെയും അഫ്ഗാനിനോടുമൊപ്പം ചേർന്ന് നിന്ന് ഈ ഇന്ത്യക്കാരെ ആക്രമിച്ച് കീഴ്പ്പെടുത്തും. മതം പറയുന്നത് അങ്ങനെയാ, മതം പഠിപ്പിക്കപ്പെട്ടത് അങ്ങനെയാ. ബ്രിട്ടീഷ് ചക്രവർത്തിയുടെ പ്രതിനിധിയായ ഇന്ത്യ വൈസ്രോയി അവരുടെ ഒരു വിളംബരം വരുന്നു പുറത്ത്. അതിങ്ങനെയായിരുന്നു: തുർക്കിയുടെ യുദ്ധം മതസംബന്ധമായ ഒരു യുദ്ധമല്ലെന്നും മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലത്തിന് ഒരു കേടും കൂടാതെ അവര് സംരക്ഷിക്കുമെന്നും. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ ലോയിഡ് ജോർജ് വൈസ്രോയിയുടെ വാഗ്ദാനങ്ങൾ ആവർത്തിച്ചുറപ്പിക്കുന്നതായിരുന്നു ആ വിളംബരം. യുദ്ധത്തിൽ വിജയികളായ ബ്രിട്ടനും കൂട്ടരും വാഗ്ദാനങ്ങളൊക്കെ മറന്നു. ബ്രിട്ടൻ മണ്ണെണ്ണ വിളയുന്ന മൊസോപ്പൊട്ടേമിയ പിടിച്ചെടുത്തു.
എന്നിട്ട് മുസ്ലിങ്ങളുടെ പുണ്യസ്ഥലങ്ങളായ അറബി ദ്വീപിൽ നിന്നും സിറിയ ഫ്രാൻസിനും അതുപോലെ അനറ്റോളിയ ഇറ്റലിക്കും കൊടുത്തു. പിന്നെ ക്രൈസ്റ്റും സ്മർണവും യുദ്ധത്തില് പങ്കില്ലാതിരുന്ന ഗ്രീസിനും രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ന് രാജ്യങ്ങളുടെ ഒക്കെ പേരുകൾ മാറിയിട്ടുണ്ട്. ജൂതന്മാരുടെ അണ്ടറിലായിരുന്ന പലസ്തീൻ ജൂതന്മാർക്കും കൊടുക്കാൻ തീരുമാനിച്ചു. തുർക്കിയെ യൂറോപ്പിൽ തുടരാനും അനുവദിച്ചു. അവർക്ക് വലിയ സൈന്യം പാടില്ല എന്ന് വിധിക്കുകയും ചെയ്തു കേട്ടോ. മുസ്ലിം സമൂഹത്തോട് ബ്രിട്ടീഷുകാരെ ചെയ്ത എല്ലാ വാഗ്ദാനങ്ങളും കാറ്റിൽ പറത്തി. ഇത് മുസ്ലിങ്ങൾ ക്ഷമിക്കുമോ? അവരെ അത് അരിശം കൊള്ളിച്ചു. തുർക്കിയെ പരാജയപ്പെടുത്താൻ തങ്ങൾ സഹായിച്ചു എന്ന അപരാധബോധം ഇന്ത്യൻ മുസ്ലിങ്ങളെ ബ്രിട്ടനെതിരെ എന്ത് ത്യാഗത്തിനും സന്നദ്ധരാക്കാൻ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് ഇരുപത്തിയെട്ടാം തീയതി ബോംബെയിൽ വെച്ചും ജൂൺ ആദ്യത്തില് അലഹബാദിൽ വെച്ചും കൂടിയ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ യോഗങ്ങളിൽ ഒരുപാട് ഹിന്ദു പ്രമാണികളും ഹാജരായിരുന്നു. ഗാന്ധിജി ആ യോഗങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തു. ജൂൺ അവസാനത്തോടെ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുമായി തൊണ്ണൂറോളം മുസ്ലിം പ്രമാണികൾ ഉൾപ്പെട്ട ഒരു ഖിലാഫത്ത് സന്ദേശം വൈസ്രോയിക്ക് ലഭിക്കുന്നു. വൈസ്രോയിക്ക് വേണ്ടി വന്നാൽ രാജിവെച്ചും ഇന്ത്യൻ മുസ്ലിങ്ങളുടെ ഉഗ്രമായ പ്രക്ഷോഭവും പ്രതിഷേധവും ബ്രിട്ടീഷ് പാർലമെന്റിനെയും മന്ത്രിമാരെയും അറിയിച്ച് സമാധാനമുണ്ടാക്കി തരണമെന്നും അതിലാവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാം പരാജയപ്പെടുന്നതായാൽ ഗവൺമെന്റുമായി വിട്ടുവീഴ്ചയില്ലാത്ത നിസ്സഹകരണത്തിൽ ഏർപ്പെടുമെന്നായിരുന്നു സന്ദേശത്തിന്റെ താല്പര്യം. ഇനിയും കേരളത്തിലേക്ക് വരാം. ഓഗസ്റ്റ് ഒന്നാം തീയതി ഇന്ത്യ മുഴുവനും ഖിലാഫത്ത് പ്രസ്ഥാനക്കാർ ദുഃഖദിനമായി ആചരിച്ചു. ഗാന്ധിജി ഷൗക്കത്ത് അലിയോടുകൂടി ഇന്ത്യ മുഴുവനും ചുറ്റി. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി അവർ കോഴിക്കോട് സന്ദർശിക്കുന്നു. കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് അവർ രണ്ടുപേരും പ്രസംഗിക്കുന്നു. കോഴിക്കോട് പൗരന്മാർ ഇരുപത്തി അയ്യായിരം രൂപയുടെ ഒരു പണക്കിഴി ഖിലാഫത്ത് ഫണ്ടിലേക്ക് സമ്മാനിക്കുന്നു. ഏത് കാലഘട്ടത്തിലാണെന്ന് ഓർക്കണം. എങ്കിലും ഒരു വക്കീലെങ്കിലും പ്രാക്ടീസ് നിർത്തിയിട്ടില്ല. പിന്നെ അടുത്തായി കോൺഗ്രസിന്റെ ഒരു പ്രത്യേക യോഗം കൽക്കത്തയിൽ വിളിക്കുന്നു. നിസ്സഹകരണ പ്രസ്ഥാനം അത് അംഗീകരിക്കുകയും ചെയ്തു. കേരളത്തിൽ അക്കാലത്ത് ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്ന ഒരു ഹിന്ദു നേതാവായിരുന്നു ഗോപാലമേനോൻ. അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇസ്ലാമിക രാജ്യമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി, തികച്ചും മതപരമായ താല്പര്യത്തിനു വേണ്ടി നിലകൊണ്ട ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ ഗോപാലമേനോൻ എന്ന ഒരു ഹിന്ദു മാത്രം ആത്മാർത്ഥമായി പ്രവർത്തിച്ചു. കൽക്കത്ത കോൺഗ്രസിന് ശേഷം Rajagopalachari, doctor S S Rajan, Muthu Sahib തുടങ്ങിയ നേതാക്കൾ കോഴിക്കോട് കടപ്പുറത്ത് ഒരു വലിയ യോഗം ചേർന്നു.
വക്കീൽ ജോലി വിട്ടിട്ടില്ലെങ്കിലും ഖിലാഫത്തിന് വേണ്ടി ചാരവേല ചെയ്യാൻ രാജാജി വക്കീലന്മാരെ പ്രേരിപ്പിച്ചു. ഏറനാട്ടിലും പൊന്നാനിയിലുമൊക്കെ വളരെയധികം യോഗങ്ങളിൽ ഈ ഗോപാലമേനോൻ, കെ മാധവൻ നായർ തുടങ്ങിയ വക്കീലന്മാർ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഡിസംബറിൽ ചേർന്ന നാഗപ്പൂർ കോൺഗ്രസിന് ശേഷമാണ് വക്കീൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യർ, ഗോപാലമേനോൻ തുടങ്ങിയ ആളുകൾ കോടതി തന്നെ ബഹിഷ്കരിക്കുന്നത്. കാഫിറുകളെ കൊന്നാൽ സ്വർഗം കിട്ടും, പുതിയ ആശയം ഉണർന്നു വരിക. മലബാറിലെ നിസ്സഹകരണ പ്രസ്ഥാനം ആക്രമണത്തിലേക്ക് കടക്കാതെ സൂക്ഷിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. കാരണം ഇന്നത്തേക്കാൾ ഉഗ്രരൂപികളായിരുന്നു അന്നും ഇവർ. ഇവർ പെട്ടെന്ന് പ്രകോപിതരാകും. ഇവർ കടകളും നിരത്തുകളും ഒക്കെ അടിച്ച് തകർക്കും, കണ്ണിൽ കിട്ടിയവരെ ഒക്കെ അടിച്ചു കൊല്ലും. അങ്ങനെ പ്രകോപനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിട്ടായിരുന്നു ഇവര് പണ്ട് മുതലേ നിലനിന്നിരുന്നത്. ചെറിയ കുട്ടികൾ കളിപ്പാട്ടത്തിന് വേണ്ടി നിർബന്ധം പിടിച്ച് കരയുന്നത് പോലെ ഇവർ നാട്ടിൽ മുഴുവനും അക്രമം അഴിച്ചുവിടും, ഇവരുദ്ദേശിക്കുന്നത് നടക്കുന്നത് വരെ. മലബാറിൽ അതിനു മുമ്പ് അമ്പതിലേറെ മാപ്പിള ലഹളകൾ നടന്നിട്ടുണ്ട്. ഈ ലഹളകളെല്ലാം തന്നെ ഏറനാട് താലൂക്കിലായിരുന്നു. ഈ ലഹളകൾക്ക് കാരണം പലതായിരുന്നു, മിക്കതിലും മതം തന്നെയായിരുന്നു കാരണം. ഹിന്ദുക്കളെ കൊലപ്പെടുത്തിയതിനും അവരുടെ വീട് കൊള്ളയടിച്ചതിനും ഒരു പ്രബലമായ കാരണം കാഫിറുകളെ കൊന്നാൽ, അവരുടെ ക്ഷേത്രങ്ങൾ തല്ലി തകർത്താൽ, അവരെ മതം മാറ്റിയാൽ സ്വർഗം കിട്ടും എന്ന ഖിലാഫത്ത് പ്രസ്ഥാനക്കാരുടെ നിർദ്ദേശമായിരുന്നു. അതിൽ ഉറച്ചു വിശ്വസിച്ചിട്ടാണ് ഇവരതിന് തയ്യാറായത്. നോമ്പ് കാലങ്ങളിലാണ് അധികവും ഇവർ കലാപത്തിനിറങ്ങാറുള്ളത്. സ്വർഗത്തിലേക്കാണ് അവർ പോകുന്നത് എന്നാണ് അവരുടെ ഉദ്ദേശം. അള്ളാഹുവിന് വേണ്ടി കൊല്ലണം, കൊല്ലപ്പെടണം, അള്ളാഹുവിന് വേണ്ടി സമരം ചെയ്യണം, അള്ളാഹുവിന് വേണ്ടി പലായനം ചെയ്യണം, അള്ളാഹുവിന് വേണ്ടി രക്തം ചിന്താൻ തയ്യാറായിരുന്നു അവർ. അവരുണ്ടാക്കിയ പണം മുഴുവനും ഭീകരവാദത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനും ഒരു തയ്യാറായിരുന്നു. അവരതിലൊരു പരമാനന്ദം കണ്ടെത്തിയിരുന്നു. ഇവിടത്തെ കഷ്ടപ്പാടും പട്ടിണിയും ഒക്കെ ഓർത്താൽ മരിക്കുന്നതാണ് നല്ലത് എന്ന് അവരുടെ ഈറ്റില്ലങ്ങളിൽ തന്നെ ഒരാശയം ഉണർന്നു വന്നു. ഈ അന്ധവിശ്വാസങ്ങൾ കാരണമാണ് ഇന്നും ഇരുമ്പ് ചട്ടിയിട്ട് ഒരുപാടെണ്ണം സിറിയയിലേക്ക് പോയി പൊട്ടിത്തെറിക്കുന്നത്. നമുക്കറിയാം രാമസിംഹന്റെ കഥ, അദ്ദേഹത്തിന്റെ അനുജന്റെ കഥ. മതം മാറിയ അനുജന്റെ ഭാര്യയായ അന്തർജനത്തിന്റെയും അവരുടെ അമ്മയുടെയും ഒക്കെ കിരാതമായ കൊലപാതകം നമ്മൾ അറിഞ്ഞവരാണ്. അന്ധമായ മതവിശ്വാസത്തിന്റെ ഫലമായിരുന്നു മലബാർ കലാപത്തിന് മുമ്പ് നടന്ന ഒരുപാട് മാപ്പിള ലഹളകൾ. ഖിലാഫത്ത് പ്രസ്ഥാനം അടിച്ചമർത്താനാണ് മലബാറിലെ ഭരണാധികാരികൾ ആദ്യം തീരുമാനിച്ചത്. ജർമ്മൻ യുദ്ധത്തിന്റെ ഫലമായി ബ്രിട്ടന്റെ പട്ടാളം മിക്കവാറും ഏതാണ്ടൊന്ന് ഒതുങ്ങി. അതുകൊണ്ട് അക്രമം കൊണ്ട് തന്നെ ബ്രിട്ടനെ പരാജയപ്പെടുത്താൻ സാധിക്കുമെന്ന് ഖിലാഫത്ത് നേതാക്കൾ പലരും വിശ്വസിച്ചു. നിസ്സഹകരണ പ്രസ്ഥാനം അഹിംസാത്മകമായി തന്നെ തുടർന്ന് പോകണമെന്ന നിർബന്ധം കൊണ്ടായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിൽ ജനാബ് യാക്കൂബ് ഹുസൈനും മറ്റുമൊക്കെ മലബാറിൽ പ്രചാരവേലയ്ക്ക് നടന്നത്.
അവരെ പ്രചാരവേലയ്ക്ക് അനുവദിച്ചില്ല ജനങ്ങള്. അദ്ദേഹത്തെയും യു ഗോപാലമേനോനെയും കെ മാധവൻ നായർ, അതുപോലെ മുഹമ്മദ് കോയ, ഈ നേതാക്കളെയൊക്കെ ബന്ധനസ്ഥരാക്കി. മറ്റു കോൺഗ്രസ് പ്രവർത്തകരെയും അതുപോലെ തന്നെ നൂറ്റി പതിനാലാം വകുപ്പ് പ്രകാരം തടഞ്ഞു വെച്ചു. നൂറ്റി നാൽപ്പത്തിനാലാം വകുപ്പ് ലംഘിച്ച് അന്ന് തടവ് ശിക്ഷ അനുഭവിച്ചവരിൽ ഏതാണ്ട് നമ്മുടെ ഈ സ്റ്റോറി നമുക്ക് പറഞ്ഞു തരുന്ന ഇത് എഴുതി വച്ച ലേഖകരും അതിനകത്ത് ഉൾപ്പെട്ടു പോയി. അന്നത്തെ പ്രസിദ്ധ ഖിലാഫത്ത് പ്രവർത്തകരിൽ ഒരാളായ ആലി മുസ്ലിയാരും ശിഷ്യന്മാരും അക്രമരാഹിത്യത്തിൽ വിശ്വസിച്ചിരുന്നില്ല. ക്രമിക്കണം, കാരണം ഇസ്ലാം ബേസ് അങ്ങനെയാ, ഇസ്ലാം പഠിപ്പിച്ചത് അങ്ങനെയാണ്. സമാധാനം ഇസ്ലാമിലില്ല. ക്ഷമയും സഹിഷ്ണുതയും സഹാനുഭൂതിയും സഹവർത്തിത്വവും ഒന്നും ഇസ്ലാമിലില്ല. അമുസ്ലിങ്ങളെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് പിരടിക്ക് വെട്ടിക്കൊല്ലണമെന്ന് പഠിപ്പിക്കുന്ന ഒരു മതത്തിൽ നിങ്ങൾ എന്ത് സാഹോദര്യമാണ് തിരയുന്നത്? ജാതിയും മതവും നോക്കി തുണി പൊക്കി നോക്കി മനുഷ്യനെ ജീവിക്കാനും കൊല്ലാനും കൽപ്പിക്കപ്പെടുന്ന ഒരു മതത്തിൽ നിങ്ങൾ ഒരിക്കലും ഇതൊന്നും തപ്പിത്തരയരുത്. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് ചില ചരിത്രത്തിന്റെ ഏടുകൾ ഒന്ന് തിരിച്ചു മറിച്ചു നോക്കാം. നന്ദി.